ഒരിടവേളയ്ക്ക് ശേഷം വയനാട് ജില്ലയിലെ വയലുകളിൽ എള്ളുകൃഷി സജീവമാകുന്നു. കടുത്ത വേനലിനെ പ്രതിരോധിക്കുന്ന കൃഷിയെന്ന നിലയിലാണ് കർഷകർ എള്ളുകൃഷിയിലേക്ക് തിരിയുന്നത്. നെന്മേനി പഞ്ചായത്തിലെ കഴമ്പ് വയലിലാണ് സുരേഷ് എന്ന കർഷകൻ എള്ളുകൃഷി ചെയ്തിരിക്കുന്നത്.
ഒരു കാലത്ത് വയനാടൻ പാടങ്ങളിൽ സജീവമായിരുന്നതും പിന്നീട് അപ്രത്യക്ഷമായതുമായ എള്ളുകൃഷിയാണ് വീണ്ടും സജീവമാകുന്നത്. നെന്മേനി പഞ്ചായത്തിലെ കഴമ്പ് പാടശേഖരത്തിലാണ് എള്ളുകൃഷി വീണ്ടും ചെയ്തിരിക്കുന്നത്. പ്രദേശവാസിയായ കഴമ്പ് വീട്ടിൽ സുരേഷാണ് തന്റെ ഒരേക്കർ പാടത്ത് എള്ളുകൃഷിയുമായി ഇറങ്ങിയിരിക്കുന്നത്. ശക്തമായ വേനലിനെ തുടർന്ന് കാർഷിക മേഖല പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് ചൂടിനെ പ്രതിരോധിക്കുന്ന കൃഷിയെന്ന നിലയിൽ എള്ളുകൃഷിയിലേക്ക് തിരിഞ്ഞതെന്നാണ് സുരേഷ് പറയുന്നത്.
എള്ള് കൃഷി നമുക്ക് വയനാടൻ വയലുകളിൽ ആദ്യകാലങ്ങളിൽ വളരെ സജീവമായിരുന്നു. ഇപ്പോൾ ഒരു പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങോട്ട് എള്ള് കൃഷിയില്ല. എള്ള് കൃഷി ഇല്ല എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നെ മറ്റ് മറ്റു കൃഷികൾ ലാഭകരമായതുകൊണ്ടും ഇത് ലാഭകരമല്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് വീണ്ടും എള്ളിനൊക്കെ നല്ല വിലയായി, മാർക്കറ്റുണ്ട്. കേരളത്തിൽ തന്നെ നല്ല മാർക്കറ്റാണ്, എള്ളെണ്ണയ്ക്ക് നല്ല മാർക്കറ്റുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൃഷി നമുക്ക് ഇനി അനുയോജ്യമായ കൃഷി തന്നെയാണ്.
പ്രത്യേകിച്ച് പരിചരണം ആവശ്യമില്ലെന്നതും കർഷകരെ സംബന്ധിച്ച് ഏറെ വരുമാനദായകമായ ഒന്നാണ് എള്ളുകൃഷി. നഞ്ചിയും പുഞ്ചിയും കൃഷി ചെയ്തിരുന്ന വയലായിരുന്നു സുരേഷിൻ്റേത്. എന്നാൽ വരൾച്ച രൂക്ഷമായതോടെ പുഞ്ചകൃഷി ഏതാനും വർഷങ്ങളായി ചെയ്യാനാവുന്നില്ല. ഇതോടെയാണ് വേനലിനെ പ്രതിരോധിക്കുന്ന എള്ളുകൃഷിയെക്കുറിച്ച് ആലോചിച്ചത്. കൂടാതെ പ്രാദേശിക വിപണിയിൽ ആവശ്യക്കാരുള്ളതും എള്ളിനെ ഇതിന്റെ എണ്ണയ്ക്കും നല്ല വിലയും ലഭിക്കുന്നതും ഇതിലേക്ക് തിരിയാനിടയാക്കി. ഇത് മറ്റ് കർഷകർക്കും ഈ സമയത്ത് മാതൃകയാക്കാവുന്ന കൃഷിയാണെന്നും കർഷകൻ ഓർമ്മിപ്പിക്കുകയാണ്. News bureau, Bathery.